നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിൽ നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെറ്റിങ്സ്, സാധാരണ നമ്മൾ അത്ര ഉപയോഗിക്കാത്ത, എന്നാൽ ഈ സെറ്റിങ്സ് എന്തിനുള്ളതാണെന്ന് പല സുഹൃത്തുക്കളും അറിയാത്ത ഒരു സെറ്റിങ്സാണ് നമ്മുടെ വാട്സപ്പിൽ നമ്മൾ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മുടെ Whatsapp ഓപ്പൺ ചെയ്യുകയാണ്. എന്താണ് വാട്സപ്പിനകത്തുള്ള ആ സെറ്റിങ്സ് നോക്കാം. അപ്പോൾ Whatsapp നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ ചില സുഹൃത്തുക്കളൊക്കെ നമ്മളെ ശല്യം ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഈ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നമ്മൾ ബ്ലോക്ക് ചെയ്താൽ അയാൾ മറ്റേതെങ്കിലും നമ്പർ ഉപയോഗിച്ച് വീണ്ടും മെസ്സേജ് അയക്കും. അതല്ലെങ്കിൽ നമുക്ക് ചില ആളുകൾ കോൾ ചെയ്ത് ശല്യം ചെയ്യും. അല്ലെങ്കിൽ നമ്മളറിയാതെ നമ്മൾ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഗ്രൂപ്പിലേക്ക് നമ്മൾ ആഡ് ചെയ്യും. അത്തരത്തിൽ മാത്രമല്ല, ചില ആളുകൾ നമ്മുടെ mobile നമ്പർ എടുത്ത് മറ്റേതെങ്കിലും ഗ്രൂപ്പിലോട്ടൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കും. ഇവർക്കൊക്കെ ഒരു പണി കൊടുക്കാൻ അല്ലെങ്കിൽ യു വാട്സപ്പിൻ്റെ ഭാഗത്ത് നിന്നൊരു പണിഷ്മെൻറ്റ് വാങ്ങിക്കൊടുക്കാനുള്ളൊരു സെറ്റിങ്സാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത്തരം ആളുകൾ നമ്മൾ ഇതുപോലെ നമ്മൾ Whatsapp ഇതുപോലെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരുന്നതിന് വേണ്ടി എൻ്റെ തന്നെ ഒരു account ഓപ്പൺ ചെയ്തൊക്കെയാണ്. ഇതുപോലെ ഓപ്പൺ ചെയ്ത ശേഷം നമ്മുടെ പ്രൊഫൈൽ ഭാഗത്തൊന്ന് ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരിക. താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ റിപ്പോർട്ട് എന്ന് കാണാൻ സാധിക്കും. അത് ഈ റിപ്പോർട്ട് അയാളുടെ പേരോ നമ്പറോ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ പേര് ടൈപ്പ് ചെയ്ത വ്യക്തികളാണെങ്കിൽ ആ പേര് കാണിക്കും, നമ്പറാണെങ്കിൽ നമ്പർ കാണിക്കും. ഇവിടെ റിപ്പോർട്ട് എന്ന് കാണുന്ന ഭാഗം നമ്മൾ ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ബോക്സ് ടിക്ക് മാർക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അയാളുമായി ചാറ്റ് ചെയ്ത മുഴുവൻ മെസ്സേജും ഡിലീറ്റ് ആയി പോകും. അതുകൊണ്ട് തന്നെ ഈ ടിക്ക് മാർക്ക് ഇട്ടിട്ടില്ലെങ്കിൽ അയാളെ ജസ്റ്റ് റിപ്പോർട്ട് ചെയ്യാൻ മാത്രമേ സാധിക്കുള്ളൂ, നമ്മളുടെ ചാറ്റുകൾ ഡിലീറ്റ് ആയി പോകില്ല. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചാറ്റുകൾ കൂടി ഡിലീറ്റ് ആയി പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ടിക്ക് മാർക്ക് ക്ലിക്ക് കൊടുക്കുക. ഇവിടെ റിപ്പോർട്ട് എന്നുള്ള ഈ ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ടിക്ക് മാർക്ക് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഈ റിപ്പോർട്ട് ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു നമ്പർ, ഇപ്പോൾ നമ്മൾ ആരുടെ നമ്പറാണോ ഇത് ഇതുപോലെ ഏറ്റവും അവസാനത്തിൽ വന്ന് റിപ്പോർട്ട് കൊടുക്കുന്നെങ്കിൽ അയാളുടെ നമ്പർ Whatsapp നിരീക്ഷണത്തിലിടും. അതായത് അയാൾ എന്ത് നിയമവിരുദ്ധമാണ് അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ പോളിസിക്ക് വിരുദ്ധമായി അയാൾ എന്താണ് ചെയ്യുന്നതെന്ന് Whatsapp നിരീക്ഷിക്കുകയും അയാളിൽ നിന്നത് കൂടുതൽ കാണാൻ കാണാൻ സാധിച്ചാൽ അയാളെ നമ്പർ ബാൻ ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ നമ്പർ ഉപയോഗിച്ച് Whatsapp ഉണ്ടാക്കാൻ സാധിക്കില്ല. Whatsapp ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു നമ്പർ പുതുതായിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ നിലവിൽ ഈ നമ്പർ Whatsapp ബാൻ ചെയ്യും. ബാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിൽ Whatsapp ക്രിയേറ്റ് ചെയ്യാനോ Whatsapp മെസ്സേജ് അയക്കാനോ Whatsapp ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനോ ഒന്നും സാധിക്കില്ല. നിങ്ങൾ അഡ്മിൻ ആയിട്ടുള്ള ഏതെങ്കിലും ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അതെല്ലാം ഡിലീറ്റ് ആകും. ഇതുവരെ വാട്സപ്പിൽ നിങ്ങൾ ചാറ്റ് ചെയ്ത എല്ലാ മെസ്സേജും ഫോട്ടോസും വീഡിയോസും അടക്കമുള്ള മുഴുവൻ ഡീറ്റെയിൽസും Whatsapp ഡിലീറ്റ് ചെയ്ത് കളയും. തിരിച്ചെടുക്കാനാകാത്ത രീതിയിൽ ഡിലീറ്റ് ചെയ്ത് കളയും. പല ആളുകളും ഇത്തരത്തിൽ ശല്യം ചെയ്യുന്ന ആളുകളുണ്ട്. പല മെസ്സേജും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് നമ്മൾ അയാൾക്ക് വാർണിംഗ് കൊടുത്താൽ അയാൾ വീണ്ടും വീണ്ടും മെസ്സേജ് സെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അയാൾ നമ്മൾ ബ്ലോക്ക് ചെയ്യാറാണ് പതിവ്. എന്നാൽ ബ്ലോക്ക് ചെയ്യുന്നതിന് പകരം ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ഇനി കൂടുതൽ പേര് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഇയാൾ ഇതുപോലെ വീണ്ടും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ Whatsapp അയാളുടെ നമ്പർ ബാൻ ചെയ്യും. അപ്പോൾ സൂക്ഷിക്കുക, ആരെയും ശല്യം ചെയ്യാൻ പോകണ്ട. നിങ്ങളുടെ നമ്പർ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആളുടെ account ബാൻ ചെയ്യാൻ കാരണമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.